Hello guys, welcome back to my channel. സ്ഥലം വരെ പോയാലോ? ഒരു ട്രിപ്പെന്ന് പറയാൻ പറ്റില്ല. തിരുവല്ലയ്ക്ക് തൊട്ടടുത്ത് തന്നെ കാവുംഭാഗത്താണ് വേങ്ങലെന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട് കേട്ടോ. യൂട്യൂബിലും ഷോർട്സിലൊക്കെ ട്രെൻഡിങ് ആയ ഒരു സ്ഥലം കൂടെയാണ്. ഞങ്ങൾ ആദ്യമായിട്ടാണ് പോകുന്നത്. അപ്പോൾ ഞങ്ങൾ എന്തായാലും വീട്ടിലൊക്കെ പോയിട്ട് തിരിച്ച് എൻ്റെ വീട്ടിലേക്ക് പോകുന്ന സമയം റെയിൽവേ സ്റ്റേഷനിൽ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് ആണ് ഞങ്ങൾ പോയത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ രാവിലെ പുറപ്പെട്ട് വൈകുന്നേരം ആയപ്പോഴത്തേക്ക് തിരുവല്ലയിലെത്തി. അപ്പോൾ ഇങ്ങനൊരു സ്ഥലമുണ്ട്, ഗൂഗിൾ മാപ്പ് നോക്കി പോകാമെന്നൊക്കെ വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ ഉദ്ദേശിച്ച സ്ഥലത്തെത്തി. അവിടെ എത്തിയപ്പോൾ ഒരു കുട്ടനാട് പോയ ഫീലാണ് കിട്ടിയത് കേട്ടോ. ചുറ്റും കായൽ പോലെ, ഇത് കായലല്ല, ചുറ്റും നെൽപ്പാടാണ്. മഴ പെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ കായൽ പോലെയാണ് അവിടെ കാണാൻ കഴിയുന്നത്. മനോഹരമായ സ്ഥലം കൂടെയാണ്. ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കാൻ അടിപൊളി സ്ഥലമാണ്. യൂട്യൂബിലൊക്കെ ഞാൻ പലപ്പോഴും ഇത് ഈ വീഡിയോ കാണാറുള്ളതാണ്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്തായാലും ഒരു ദിവസം ലീവായി വീട്ടിൽ നിന്ന് തിരിച്ചു വന്നപ്പോൾ ഇനി വേറൊരു ദിവസം ഇതിന് വേണ്ടി പോകണ്ടല്ലോ എന്ന് കരുതിയിട്ട് പിന്നെ ഗൂഗിൾ മാപ്പൊക്കെ നോക്കി ഞങ്ങൾ അങ്ങോട്ടേക്ക് പോവാണ്. ഒരു ആലപ്പുഴയിൽ പോകുന്ന ഫീലാണ്. ചുറ്റും പ്രകൃതി രമണീയമായ കാഴ്ചകളാണ് കാണാൻ കഴിഞ്ഞത്. ഞങ്ങൾ അവിടെ എത്തിയപ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് രണ്ട് ചെക്കന്മാരെ കണ്ടുമുട്ടി. അവന്മാർ പറഞ്ഞു ഇതല്ല മെയിനായിട്ട്, എന്താ കുറച്ചും കൂടെ മുന്നിലോട്ട് പോയി കഴിഞ്ഞാൽ അടിപൊളി സ്ഥലം കാണാമെന്നൊക്കെ പറഞ്ഞു കേട്ടോ.
ഞാൻ ഓർത്ത് കായലായിരിക്കും. റോഡിലോട്ട് വെള്ളം.
ഇങ്ങനെ തിര അടിക്കുന്ന പോലെ നമ്മളവിടെ ചെയർ സെറ്റ് ചെയ്തിട്ടില്ലേ, പാർക്കിലൊക്കെ കാണുകയല്ലേ. പിന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ളതായിട്ടുള്ള ഐറ്റംസൊക്കെ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നീടെന്ന് പറഞ്ഞാൽ നമുക്ക് ഏറ്റവും എൻജോയ് ചെയ്ത് റിലാക്സ് ചെയ്ത് അവിടെ പോയി ഇരിക്കാൻ കഴിയും.
നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
ഞാനിവിടെ വായിക്കുന്നതിലാണ് പഠിച്ചത്, ചങ്ങനാശ്ശേരി.
ഞങ്ങൾ പോകുന്നതിൻ്റെ തലേദിവസങ്ങളിലൊക്കെ നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ അന്ന് പോയ സമയം നല്ല വെയിലുണ്ടായിരുന്നു. വെയിലിൻ്റെ ഇതൊന്നും അറിയത്തില്ല, ഈ കടൽ തീരത്തൊക്കെ പോവുകയല്ലേ, അതേപോലെ നല്ല കാറ്റടിച്ച് മുടിയൊക്കെ പാറി പറന്ന് നടക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങൾ അധികം നേരം നിന്നില്ല, തിരിച്ചു പോകാനൊക്കെ പ്ലാൻ ചെയ്തു. അപ്പോൾ റോഡിൽ കുറേ ആട്ടിൻകുട്ടികൾ ഇങ്ങനെ കിടപ്പുണ്ടായിരുന്നു. അതെടുത്ത് വീഡിയോ എടുത്തു. അവിടെ ഞങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ അവിടെ നാലഞ്ച് വീടുകളുണ്ട് കേട്ടോ. അവിടെയൊക്കെ വെള്ളം കയറി, മുറ്റത്താണേലും വീടിനകത്തേക്കൊക്കെ വെള്ളം കയറി കിടക്കുകയാണ് കേട്ടോ. മഴയുള്ളപ്പോൾ അവരുടെ അവസ്ഥയൊക്കെ എന്തായിരിക്കും അല്ലേ? കണ്ടം ഏരിയ ആയതുകൊണ്ട് വെള്ളം പെട്ടെന്ന് കയറും, വെള്ളം ഇറങ്ങാനും ബുദ്ധിമുട്ടാണ്. പ്രളയ സമയത്തൊക്കെ അവരുടെയൊക്കെ അവസ്ഥ ഭയങ്കര ദുരിതമായിരിക്കും കേട്ടോ. ഓരോ വീടിനടുത്തോട്ട് വള്ളമൊക്കെ ഉണ്ട് കേട്ടോ. അവർ മീൻ പിടിക്കുകയൊക്കെ ചെയ്യും. അവിടെ നിന്ന് മീൻ പിടിച്ചിട്ടാണ് അവർ വർക്കൊക്കെ ചെയ്യുന്നത് കേട്ടോ. എന്തായാലും ഒരു അടിപൊളി ദിവസമായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു. എന്തായാലും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.